തിരുവനന്തപുരം -മസ്കത്ത് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ പുക ഉയർന്നതിനെ തുടർന്ന് യാത്രക്കാരെ അടിയന്തിരമായി പുറത്തിറക്കി. മസ്കറ്റ് മെട്രോയുടെ സാധ്യതാ പഠനം ഈ വർഷം പൂർത്തിയാകുമെന്ന് മന്ത്രാലയം. രാജകീയ ചിഹ്നങ്ങൾ അനുമതിയില്ലാതെ വാണിജ്യാവശ്യങ്ങൾക്ക് ഉപയോഗിക്കരുതെന്ന മുന്നറിയിപ്പുമായി മന്ത്രാലയം. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
തിരുവനന്തപുരം -മസ്കത്ത് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിന്റെ ക്യാബിനിൽ പുക ഉയർന്നതിനെ തുടർന്ന് യാത്രക്കാരെ എമർജൻസി വാതിലിലൂടെ പുറത്തിറക്കി. രാവിലെ 10:30-ന് വിമാനം പുറപ്പെടാനിരിക്കെയാണ് ക്യാബിനിൽ പുക ഉയർന്നത്. യാത്രക്കാർ പരിഭ്രാന്തരായി ബഹളം വെച്ചതോടെ പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോൾ വിഭാഗത്തിലേക്ക് വിവരം കൈമാറുകയായിരുന്നു. ഉടൻ അഗ്നിരക്ഷാ സേനയും CISF കമാൻഡോകളുമെത്തി. തുടർന്ന് വിമാനത്തിന്റെ മധ്യഭാഗത്തുള്ള എമർജൻസി ഡോറിലൂടെ യാത്രക്കാരെ സുരക്ഷിതമായി പുറത്തിറക്കി. 142 യാത്രക്കാരുമായുള്ള മസ്കറ്റ് വിമാനം ഇന്ന് രാവിലെ 8:30-നാണ് പുറപ്പെടേണ്ടിയിരുന്നത് എങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ 2 മണിക്കൂർ വൈകിയാണ് പുറപ്പെടാൻ ഒരുങ്ങിയത്. അപ്പോഴാണ് ക്യാബിനിലെ പുക പരിഭ്രാന്തി സൃഷ്ടിച്ചത്. യാത്രക്കാർ സുരക്ഷിതരാണ്. അതേസമയം തിരുവനന്തപുരത്ത് നിന്നുള്ള വിമാനം വൈകിയതോടെ മസ്കറ്റിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പുറപ്പെടേണ്ട വിമാനവും അനിശ്ചിതമായി വൈകുകയാണ്. അവസാന വിവരങ്ങൾ അനുസരിച്ച് ഉച്ചയ്ക്ക് 12:15 പുറപ്പെടേണ്ട വിമാനം വൈകുന്നേരം 6:30-ക്ക് പുറപ്പെടും എന്നാണ് അറിയുന്നത്. വിമാനം വൈകിയതിനെ തുടർന്ന് നിരവധി യാത്രക്കാരാണ് വിമാനത്താവളത്തിൽ കുടുങ്ങിയിരിക്കുന്നത്. മസ്കറ്റ് മെട്രോ പദ്ധതി ഉൾപ്പെടെ തലസ്ഥാനത്തെ പൊതുഗതാഗത വികസനത്തിനാണ് പ്രധാന പരിഗണനയെന്ന് 2040 വിഷൻ ഇംപ്ലിമെന്റേഷൻ ഫോളോ അപ്പ് യൂണിറ്റിന്റെ വാർഷിക റിപ്പോർട്ടിൽ പറയുന്നു. പൊതുഗതാഗതം, ഇലക്ട്രിക് വാഹനങ്ങൾ, ഗതാഗത മേഖലയുടെ മറ്റു ക്രമീകരണങ്ങൾ എന്നിവയിലൂന്നിയാണ് ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം പ്രവർത്തിച്ചു വരുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം രാജ്യത്തിന്റെ ഗതാഗത കുതിപ്പിന് സഹായകമേകുന്ന മസ്കറ്റ് മെട്രോയുടെ മുൻകൂർ സാധ്യതാ പഠനം ഈ വർഷം പൂർത്തിയാകുമെന്ന് ഗതാഗത വാർത്താവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. മസ്കറ്റിലെ ഗതാഗത വെല്ലുവിളികളെ നേരിടാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് മസ്കറ്റ് മെട്രോ നടപ്പിലാക്കുന്നത്. മസ്കറ്റിൽ ശക്തമായ ഒരു പൊതുഗതാഗത സംവിധാനം ആവശ്യമാണ്. തലസ്ഥാന നഗരത്തിന്റെ സുസ്ഥിര വികസനത്തിന് പൊതുഗതാഗതം നിർണായകമാണ്. മികച്ച സംവിധാനം ഉണ്ടായില്ലെങ്കിൽ ഭാവിയിൽ കടുത്ത തിരക്കും യാത്രയ്ക്കായി കൂടുതൽ സമയവും ചിലവഴിക്കേണ്ടി വരും. ഭാവിയിൽ യാത്രയുടെ വേഗത കുറയാൻ സാധ്യതയുണ്ടെന്ന് പ്രവചനങ്ങൾ സൂചിപ്പിക്കുന്നു. മസ്കറ്റിലെ നിലവിലെ ഗതാഗത വേഗത ശരാശരി 55 കിലോമീറ്ററാണ്. ഇത് സ്വീകാര്യമാണ്. ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തിയില്ലെങ്കിൽ ഇത് മണിക്കൂറിൽ 27 കിലോമീറ്ററായി കുറയുമെന്ന് ഒരു പഠനം വ്യക്തമാക്കുന്നു. ഇത് അംഗീകരിക്കാനാകില്ലെന്നും ഗതാഗത മന്ത്രാലയം വ്യക്തമാക്കി.
ഇന്ത്യൻ സോഷ്യൽ ക്ലബ് മലയാള വിഭാഗത്തിന്റെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടി ഇന്നും നാളെയുമായി അൽഫലജ് ഹോട്ടലിലെ ഓഡിറ്റോറിയത്തിൽ നടക്കും. ഇന്ത്യയിലെ മുൻനിര ശാസ്ത്രജ്ഞരിൽ ഒരാളായ ഡോക്ടർ ടെസി തോമസാണ് പരിപാടിയിലെ മുഖ്യാതിഥി. മലയാള വിഭാഗത്തിന്റെ ഈ വർഷത്തെ സാംസ്കാരിക അവാർഡ് ചടങ്ങിൽ കൺവീനർ അജിത് വാസുദേവൻ ഡോക്ടർ ടെസി തോമസിന് സമ്മാനിക്കും. ശാസ്ത്രവും സാങ്കേതികതയും ഉപയോഗിച്ച് ഇന്ത്യയുടെ സംരക്ഷണ ശേഷി വർദ്ധിപ്പിക്കാൻ നടത്തിയ പരിശ്രമങ്ങളും അഗ്നി, നാഗി തുടങ്ങിയ ആധുനിക മിസൈലുകൾ വികസിപ്പിക്കുന്നതിൽ ശാസ്ത്രീയമായ മുന്നേറ്റങ്ങൾ നടത്തിയത് പരിഗണിച്ചും സ്ത്രീ ശാക്തീകരണം, വിദ്യാർത്ഥികൾക്കായി ശാസ്ത്രവും സാങ്കേതികവും പ്രോത്സാഹിപ്പിക്കുന്നതിലും ഡോക്ടർ ടെസി തോമസ് നൽകിയിട്ടുള്ള സംഭാവനകൾ പരിഗണിച്ചാണ് അവാർഡിന് തെരഞ്ഞെടുത്തത് എന്ന് കൺവീനർ അജിത് വാസുദേവൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സാംസ്കാരിക സമ്മേളനത്തിൽ Muscat Indian Social Club chairman Babu Rajendran പങ്കെടുക്കും. വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ മുൻ വർഷങ്ങളിൽ നിന്നും വിഭിന്നമായി വളരെ ലളിതമായാണ് പരിപാടികൾ നടത്തുന്നത്. ഇന്ന് വൈകുന്നേരം നടക്കുന്ന സാംസ്കാരിക പരിപാടിയിൽ അംഗങ്ങൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ ഉണ്ടാകും. നാളെ ഓണസദ്യയും വൈകുന്നേരം മലയാള വിഭാഗത്തിലെ വിദ്യാർത്ഥികളുമായി ഡോക്ടർ ടെസി തോമസ് സംവദിക്കും. പ്രമുഖ IT വിദ്യാഭ്യാസ ശൃംഖലയായ ജി ടെക്കിന്റെ study abroad division G Tech Global Campus ഒമാനിൽ അതിവിപുലമായ കൗൺസിലിംഗ്, കൺസൾട്ടേഷൻ സൗകര്യങ്ങളോടെ പ്രവർത്തനം ആരംഭിച്ചു. ഖാലിദ് ഹിലാൽ സയ്യിദ് അൽ ബുസൈദിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. 50 രാജ്യങ്ങളിലെ 1000 യൂണിവേഴ്സിറ്റികളിൽ നിന്നും 1 ലക്ഷം കോഴ്സുകളിലേക്ക് അഡ്മിഷൻ നേടുവാനുള്ള അവസരം ഗ്ലോബൽ ക്യാമ്പസിലൂടെ ഒരുക്കിയിട്ടുണ്ട്. സ്വദേശികൾക്കും മറ്റു വിദേശ രാജ്യത്തുള്ളവർക്കും ഈ സേവനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് USA, UK, European രാജ്യങ്ങൾ, മറ്റ് ഏഷ്യൻ രാജ്യങ്ങൾ കൂടാതെ ദുബായിലും പഠിക്കുവാനുള്ള സൗകര്യം ഒരുക്കിയതായി G Tech chairman and managing director Mehroof Manalodi അറിയിച്ചു. ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ MBBS, engineering, MBA തുടങ്ങിയ കോഴ്സുകളിലേക്ക് ലോകോത്തര സർവകലാശാലകളിൽ കുറഞ്ഞ ഫീസിൽ അഡ്മിഷൻ നേടാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ടെന്ന് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഡോക്ടർ മെഹന മണലോടിയും വിശദമാക്കി. ഉദ്ഘാടന ചടങ്ങിൽ director Hilal Muhammad, Mecca hyper market chairman Mammootty, director Sinan Muhammad, G-Tech executive director Mishal Abubakar എന്നിവർ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾ അറിയുവാനും അഡ്മിഷൻ സംബന്ധിച്ച കാര്യങ്ങൾക്കും 91384116 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഒമാന്റെ രാജകീയ ചിഹ്നങ്ങൾ അനുമതിയില്ലാതെ വാണിജ്യാവശ്യങ്ങൾക്കായി ഉപയോഗിക്കരുതെന്ന് വാണിജ്യ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം അറിയിച്ചു. സ്വകാര്യ സ്ഥാപനങ്ങൾ, വാണിജ്യ കമ്പനികൾ, സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ എന്നിവയിൽ രാജകീയ ചിഹ്നങ്ങൾ അനധികൃതമായി ഉപയോഗിക്കുന്നതായി അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ലൈസൻസ് നേടാതെ റോയൽ ചിഹ്നം, രാജകൊട്ടാരങ്ങളുടെ ചിത്രങ്ങൾ, വിവിധ വാണിജ്യ ഉൽപ്പന്നങ്ങളിലെ റോയൽ മസ്ജിദുകളുടെ ചിത്രങ്ങൾ എന്നിവ ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണ്. ഇവയെല്ലാം ഉപയോഗിക്കുവാൻ മന്ത്രാലയത്തിൽ നിന്ന് ലൈസൻസ് സ്വന്തമാക്കണം. നിയന്ത്രണങ്ങൾ ലംഘിക്കുന്നതായി കണ്ടെത്തുന്ന വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും എതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.